നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടം അത് നമ്മുടേത് മാത്രമാണ് കേട്ടോ. അതൊരിക്കലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. ഒരിക്കലും മറ്റുള്ളവർക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റില്ല, അത് നമുക്ക് മാത്രമേ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇത് കേൾക്കുമ്പോൾ അത് വെറും ഒരു കേൾവി മാത്രമാണെന്ന് മാത്രമല്ല, അവർ അത് കേൾക്കുമ്പോൾ അവർ അവരുടെ അടുത്ത് നിന്ന് വരുന്ന ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളും അത് നമുക്ക് വളരെ നെഗറ്റീവും കൂടിയാണ് കേട്ടോ. കാരണം നമ്മൾ പറയാണ് ഇപ്പോൾ അതേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നമ്മുടെ സന്തോഷവും നമുക്ക് കിട്ടിയ സക്സസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പോവാന്നുള്ള പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർക്ക് തോന്നും, ഓ എനിക്ക് കിട്ടാതെ ഇവൾക്ക് കിട്ടുകയാണല്ലേ എന്നുള്ളൊരു ആ ഒരു മൈൻഡ് വന്നിട്ട് നമുക്ക് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. പോരാത്തതിന് നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ ടെൻഷൻ, നമ്മുടെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓ നിനക്കും ഇത്ര വലിയ പ്രശ്നങ്ങളോ, ഓഹോ പിന്നെ ഈ വെറുതെ നുണ പറയാണ്, അല്ലെങ്കിൽ നിനക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം വന്നെങ്കിൽ നന്നായുള്ളൂ, നീ അനുഭവിക്കണം, നീ അനുഭവിച്ച് പറ്റുള്ളൂ, നിനക്ക് അനുഭവിക്കാനുള്ളത് തന്നെയാണ്, ഇതുമല്ല ഇതിനപ്പുറം വരട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മൈൻഡും ആ ഒരു പറച്ചിലും ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അത് കാരണം മാക്സിമം നമ്മുടെ സന്തോഷം നമ്മൾ മാത്രം അറിയുക, നമ്മുടെ സങ്കടം നമ്മൾ മാത്രം അറിയുക, മറ്റുള്ളവരോട് ഒരിക്കലും അത് ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ സന്തോഷം, നമ്മുടെ സങ്കടങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നമുക്ക് വരുന്ന സന്തോഷം നമ്മൾ തന്നെ അനുഭവിക്കുക, നമുക്ക് വരുന്ന സങ്കടങ്ങൾ നമ്മൾ തന്നെ അനുഭവിച്ച് തീർക്കണം. ഒരിക്കലും നമ്മളെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര കുശുമ്പും അസൂയുള്ളവരോട് ഒരിക്കലും ഈ വക കാര്യങ്ങൾ ഷെയർ ചെയ്യരുത് കേട്ടോ. കാരണം അത് നമുക്ക് നല്ല ബാഡായിട്ടേ ഫലിക്കുകയുള്ളൂ. നമുക്കതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഒരുപാട് ഫേസ് ചെയ്യേണ്ടി വരും, നമുക്കൊരുപാട് തകർച്ചകളും നമുക്കൊരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.